ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം പത്തൊൻപതാം അധ്യായം ദാവാഗ്നിപാനം. ശ്രീശുകൻ പറഞ്ഞു: കളിയിൽ ഗോപർ മുഴുകി നിൽക്കേ തദ്ഗോക്കളൊക്കെയും പുല്ലും തേടി തേടി എത്തിച്ചേർന്നു ദൂരസ്ഥമാം വനം. പല കാടും കടന്നേവം അജഗോ മഹിഷാദികൾ ഒരു മുഞ്ഞക്കാട്ടിലെത്തി കരഞ്ഞാർ ദാഹശക്തിയാൽ. രാമകൃഷ്ണാദ്യരാം ഗോപർ ഗോക്കളെങ്ങോ ഗമിച്ചതായി പാർത്തെങ്ങും തേടി നോക്കിയിട്ടും കാണാഞ്ഞാകുലരായി ഭൃശം. കാലിക്കുളമ്പടികളും മേഞ്ഞപാടും പിടിച്ചവർ പ്രാണങ്ങളാം ഗോധനത്തെ തിരഞ്ഞാർ ഭഗ്നചിത്തരായി. വഴി കാണാതെയാ മുഞ്ഞക്കാട്ടിൽ കേഴും സ്വഗോക്കളെ അണഞ്ഞാട്ടിത്തെളിച്ചാർ പൈതാഹ പീഡിതരാമവർ. പേർ ചൊല്ലി പൈക്കളെ കൃഷ്ണൻ മേഘഗംഭീരമാം വിധം വിളിക്കേ പ്രതിനാദം പൂണ്ടണഞ്ഞാർ ഗോക്കൾ ഹൃഷ്ടരായി. യദൃച്ഛയാ ഘോരദവാഗ്നിയൊന്നുടൻ ചുഴന്നു കാടാകെ വിഴുങ്ങിടും വിധം അണഞ്ഞു തത്സാരഥി കാറ്റുമൊക്കെയും ചു ചുടാനഹോ ജ്വാലകൾ നീട്ടി നാക്കുകൾ. പടർന്നടുക്കും വനവന്നി കാൺകയാൽ ഭയന്നു ഗോപാലകർ ഗോക്കളൊത്തുടൻ സ്വമൃത്യുഭീയാൽ ഹരിയ ജനങ്ങൾ പോയ ഹരിയ ജനങ്ങൾ പോലണഞ്ഞു രക്ഷയ്ക്കഥ രാമകൃഷ്ണരെ. കൃഷ്ണ കൃഷ്ണ മഹാവീര രാമ ദുർധർഷ വിക്രമ കാത്തുകൊണ്ടാലും ഇക്കാട്ടുതീയാൽ വേവും പ്രപന്നരെ. കൃഷ്ണ ധർമ്മജ്ഞ നിൻ സംബന്ധികൾ ദുഃഖാർഹരല്ല താൻ, ഞങ്ങൾക്കേ രക്ഷയുള്ളൂ, ഞങ്ങൾക്ക് അങ്ങേ രക്ഷയുള്ളൂ, ത്വദേകാശ്രയരാണിവർ. കൃഷ്ണ കൃഷ്ണധർമ്മജ്ഞ നിൻ സംബന്ധികൾ ദുർ ദുഃഖാർഹരല്ല താൻ, ഞങ്ങൾക്ക് അങ്ങേ രക്ഷയുള്ളൂ, ത്വദേകാശ്രയരാണിവർ. ശ്രീശുകൻ പറഞ്ഞു: ബന്ധുക്കൾ തൻ ദീനവാക്യം കേൾക്കവേ ഭഗവാൻ ഹരി ചൊന്നാൻ, പേടിച്ചിടായേതും കണ്ണടച്ചൊട്ടു നിൽക്കുവിൻ. ഗോപന്മാർ കണ്ണടച്ചപ്പോൾ ആ യോഗേശ്വരനാം ഹരി കൊടുതാം തീ വായിലാക്കി തദ്ദുഃഖം പോക്കി സാമ്പ്രതം. പിന്നെ കൺകൾ മിഴിച്ചപ്പോൾ തങ്ങളും ഗോക്കളും തഥാ മുക്തരായി ഭാണ്ഡീരമാർന്നെന്നവർ കണ്ടു സവിസ്മയം. തങ്ങളെ കാട്ടുതീയിങ്കൽ നിന്നും തൻ യോഗമായയാൽ രക്ഷിച്ചതോർത്ത് അമരനായി നണ്ണിനാരവർ കൃഷ്ണനെ ഗോക്കളെയും തെളിച്ച് അന്തിക്കഥ കൃഷ്ണൻ ബലാന്വിതം ഗോപന്മാർ വാഴ്ത്തവേ വേണുഗാനമൊത്താർന്നു ഗോകുലം.
ആർക്കാരു വേർപെട്ടാൽ ഒറ്റ ഞൊടി നൂറ് യുഗോപമം ആ ഗോപിമാർക്ക് ആ കൃഷ്ണൻ്റെ കാഴ്ചയേകീ മഹോത്സവം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പത്തൊൻപതാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.